ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ സ്പ്ലെൻഡറാണ് വണ്ടി. ജനറൽ സർവീസായിട്ട് കയറിയതാണ്. അപ്പോൾ ജനറൽ സർവീസ് അതേപോലെ തന്നെ ചെയിൻ ടൈറ്റ് ചെയ്യുക, brake sound, engine oil check ചെയ്തിട്ട് മാറ്റാം, എഞ്ചിൻ ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, ഓയിൽ ലീക്ക് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. നിലവിൽ ഇത്രയും കേസാണ് വണ്ടി പറഞ്ഞ പറഞ്ഞേക്കണത്. അപ്പോൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നും തോന്നുന്നില്ല. ചെയിൻ ചെറുതായിട്ട് ലൂസായിട്ട് അടിക്കുന്നുണ്ട്, ആക്സിലേറ്റർ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്, ബ്രേക്കിൻ്റെ കേസും ഫ്രണ്ട് ബ്രേക്ക് അത്രയും അങ്ങോട്ട് കംഫർട്ട് അല്ലാത്തൊരു കണ്ടീഷനിൽ കാണിക്കുന്നുണ്ട്. അത്രയാണ് നമുക്ക് മെയിനായിട്ട് തോന്നിയത്. നമുക്ക് മറ്റേ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ക്ലീൻ ചെയ്തിടാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാക്കിലത്തെ ഈ ടൈൽ ലൈറ്റിൻ്റെ ബൾബ് ഓൾറെഡി ഒരു പോയിന്റ് പോയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ കൂട്ടത്തിൽ കൂടെ നമുക്കത് മാറ്റി കളയാം. കാരണം അതിനകത്ത് തന്നെ രണ്ട് പോയിൻറ്റ്, പാർക്കിൻ്റെയും ബ്രേക്ക് ലൈറ്റിൻ്റെയും ഇത് വന്നത് ആ ഒറ്റ ബൾബിൽ തന്നെയാണ് രണ്ട് ഫിലമെൻറ്റ് വരാം. അപ്പോൾ അതൊന്ന് നമുക്ക് ചേഞ്ച് ചെയ്ത് തരണം. പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല ടയറാണ്. അതേപോലെ തന്നെ ഹബിനകത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ ബെയറിങ്ങിൻ്റെ ഭാഗത്ത് വേറെ പ്രോബ്ലം ഒന്നും നിലവിൽ ബാക്ക് സൈഡിൽ നിന്നില്ല. അപ്പോൾ നല്ല ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ ചെയിൻ ലൂസ് ഉണ്ട്, അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. പിന്നെ എഞ്ചിൻ ഓയിലിൻ്റെ സൈഡിൽ ഓയിൽ ലീക്ക് ഉണ്ടോ എന്നൊരു സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നോക്കി വേറെ ഭാഗങ്ങളിലൊന്നും വേറെ പ്രത്യക്ഷത്തിൽ വേറെ ഒരു ലീക്കേജോ കാര്യങ്ങളൊന്നും കാണിക്കില്ല. പിന്നെ ഉള്ളത് ഈ ചെയിൻ്റെ ഭാഗത്ത്, അത് നമുക്ക് ഈ ചെയിന് ലൂബ്രിക്കേറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ വന്ന ഓയിലാണ്. ഇപ്പോൾ നമ്മൾ സർവീസ് കഴിഞ്ഞ് പോയാലും ഈ സൈഡിൽ കാണിക്കും. കാരണം നമുക്ക് ചെയിൻ ലൂബ്രിക്കേറ്റ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. അത് അത് ചെയ്യുന്ന കൂട്ടത്തിൽ കൂടെ ഓയിൽ കൊടുക്കുമ്പോൾ ആ ഓയിൽ ഈ സൈഡിൽ വരും. അതല്ലാതൊരു ലീക്കേജോ കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല കേട്ടോ. പിന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി മാറുന്ന ടൈമാണ്, കൂട്ടത്തിൽ കൂടെ മാറ്റി വിടണുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഇടുന്നുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ ഒരു കേബിള് ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പോൾ മാറ്റണമെന്നില്ല, അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും ബ്രേക്ക് ഫ്രണ്ട് ജാം ആവാൻ സാധ്യതയുണ്ട്. ടൈറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ ഈ കേബിളൊന്ന് മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം അത്യാവശ്യം ടൈറ്റ് കാണിച്ചു തുടങ്ങി. കോമ്പി ബ്രേക്കിൻ്റെ കേബിൾ കുഴപ്പമില്ല, ഫ്രണ്ട് ഈ ലെഗ് വന്ന ടൈപ്പ് കേബിളിനാണ് കംപ്ലൈൻറ്റ് വന്നത്. പിന്നെ അതേപോലെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തായിരുന്നു, പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ സൈഡ് ഗ്രൂ നോക്കണ്ട, സെൻറ്റർ ഭാഗം നോക്കുമ്പോൾ വലിയ ഗ്രിപ്പ് ഇല്ലാത്തൊരു കണ്ടീഷനിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം, ഇടയ്ക്ക് മാറ്റാനായിട്ടൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ കോൺസെപ്റ്റ് ചെറിയൊരു ലൂസ് ഉണ്ട്, അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിടാം. ഹാൻഡിൽ ചെറിയ കെട്ടറിലൊക്കെ ചാടുമ്പോൾ ഒരു അടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ലൈനറിൻ്റെ ആ പൊടി ഹബിനകത്ത് വന്നിട്ടുള്ള സൗണ്ട് നിലവിലുണ്ട്. ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഹബ്ബ് ഈ ലൈനർ ഉരയുമ്പോൾ തന്നെ പൊടി ഹബിനകത്ത് വരും. അപ്പോൾ അതും കൂടി കിടന്ന് ഉരഞ്ഞിട്ട് ഹബ്ബ് വളരെ സ്മൂത്തായിട്ട് പോകും. കാരണം ഞാൻ നല്ല മിനുസത്തിൽ വരും. അങ്ങനെ വരുമ്പോഴത്തേക്കാണ് ആ സൗണ്ട് വരാം. അപ്പോൾ നമുക്കത് ഒന്ന് അഴിച്ച് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് ഗ്രിപ്പാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പ്ലഗിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, പ്ലഗ് നല്ല പ്ലഗാണ്, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി.
പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി കൂട്ടത്തിൽ കൂടെ നോക്കി വിടണുണ്ട്. എക്സൈഡിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണ ബാറ്ററി. ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കി, പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് റേഞ്ച് വരെ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മളൊന്ന് ലോഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ലോഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എട്ട് പോയിൻറ്റ് എട്ടിലേക്ക് വന്നിട്ടുണ്ട്, എട്ട് പോയിൻറ്റ് എട്ട് പൂജ്യം ആ റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. ലോഡ് കൊടുക്കുമ്പോൾ, അതായത് സെൽഫ് മോട്ടറൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ബാറ്ററി പെട്ടെന്ന് ഡൗൺ ആയായി തുടങ്ങിയിട്ടുണ്ട്. ബാറ്ററിയുടെ പഴക്കം വന്നതിൻ്റെ അനുസരിച്ചിട്ടാണ് ആ ആ ഒരു ആംബിയർ കുറയുക. വേറെ പ്രോബ്ലം ഒന്നുമില്ല, മാക്സിമം ഉപയോഗിക്കാം. നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണി കണ്ട കംപ്ലൈൻറ്റ് ഒന്ന് റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ ഈ ആക്സിലേറ്ററിൻ്റെ ഭാഗമുണ്ടല്ലോ, ഈ വന്ന കേബിള് ഇവിടുത്തെ ത്രെഡ് കംപ്ലൈൻ്റ് ആയിട്ട് ഈ സൈഡിൽ ത്രെഡ് കംപ്ലൈൻ്റ് ആയിട്ട് ഇങ്ങനെ വലിഞ്ഞേക്കുന്നുണ്ട്. അതാണ് നമുക്ക് ആ ടൈറ്റ് ഫീൽ ചെയ്യണതിൻ്റെ കേസ്. അതൊന്ന് അഴിച്ചിട്ടൊന്ന് റീസെറ്റ് ആക്കിയിടാം. ഇത് പ്ലാസ്റ്റിക് ത്രെഡാണ്, ഇതുമേ എന്തോ പിടിച്ച് വലിക്കുക എന്തോ ചെയ്തിട്ട് അങ്ങനെ വന്നേക്കണതാണ്. അപ്പോൾ അതൊന്ന് അഴിച്ച് റീസെറ്റ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇത്രയൊക്കെയാണ് മെയിനായിട്ടുള്ളത്. ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ കോൺടാക്ട് ചെയ്യാം. ഏകദേശം ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആവും തീരുമ്പോഴത്തേക്കും. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ എന്തെങ്കിലും വിളിച്ചോളാം, വിളിച്ചിട്ട് വന്നാൽ മതി. ഓക്കെ.